ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ നോമ്പ് കാലത്തിലാണ്. നോമ്പ് കാലം രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. നോമ്പ് കാലത്തിൻ്റെ ചൈതന്യം നമ്മൾ ഈ കാലഘട്ടത്തിൽ ചെയ്യുന്ന ഉപവാസം, പരിഹാരപ്രവർത്തികൾ, കൂടുതലായ പ്രാർത്ഥനകൾ, ഇതെല്ലാം ഇതിൻ്റെ ചൈതന്യം വെളിവാക്കുന്നുണ്ട്. ഈ അവസരത്തിൽ നമ്മൾ മനസ്സും ഹൃദയവും ശരീരവുമെല്ലാം വെടിപ്പാക്കി ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇതിൻ്റെ എല്ലാം അവസാനം നമുക്ക് ആ ഉയർപ്പിൻ്റെ ആനന്ദം ലഭിക്കാൻ വേണ്ടിയിട്ട്, പരമപരിശുദ്ധി തന്നെയായിട്ടുള്ള ഈശോയോട് ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. ആ ചൈതന്യമാണ് നോമ്പിൻ്റേത്. ഇന്നത്തെ ഒന്നാമത്തെ വായന ഈ രീതിയിലുള്ള ഒന്നാണ്. നിങ്ങൾ കേട്ടിട്ടുള്ളത് തന്നെയാണ്. ഉൽപ്പത്തി പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഞാനതിൻ്റെ ഒരു ചുരുക്കം പറയാം. ഇതിൽ പറയുന്നത്, അബ്രാഹം കനാൻ ദേശത്ത് നിന്ന് അവിടെ ഒരു ക്ഷാമം വന്നപ്പോൾ ഈജിപ്തിലേക്ക് പോയി. നിങ്ങൾ ഓർക്കണേ, കാനാൻ ദേശവും ഈജിപ്തുമൊക്കെ തൊട്ടടുത്ത സ്ഥലങ്ങളാണ്. എന്ന് പറഞ്ഞാൽ കാനാൻ ദേശം ഈ ഈ ഇസ്രായേലാണ്, ഇന്നത്തെ ഇസ്രായേലാണ്. അതിൻ്റെ തൊട്ട് തന്നെയാണ് ഈജിപ്റ്റ്. ഇന്ന് യുദ്ധം നടക്കുന്ന ഇസ്രായേലും അതുപോലെ ഫിലിസ്തീയ എന്നറിയപ്പെട്ടിരുന്ന ഇപ്പോഴത്തെ ഗാസ ഫിലിസ്തീയരുടെ ദേശമാണത്. ഈ ഗാസ കടന്ന ഉടനെ തന്നെ എന്ത് എത്തുന്നത് ഈജിപ്തിലേക്കാണ്. അപ്പോൾ അങ്ങനെ അവർ ഈജിപ്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന തിരിച്ചു വന്ന് താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ചാണ് പറയുന്നത്. അബ്രാഹം ഭാര്യയായ സാറായെയും കൂട്ടി തിരിച്ചു വരുന്നു. കൂടെ ലോത്തുമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ, അബ്രാഹത്തിൻ്റെ സഹോദരൻ്റെ മകനാണ് ലോത്ത്. സഹോദരൻ നേരത്തെ മരിച്ചു പോയിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ കനാൻ ദേശത്തേക്ക് എത്തുകയാണ്. എന്നിട്ട് അവരെവിടെ വന്നിട്ടാണ് കൂടാരമടിക്കുന്നത്? അവൻ നെഗേബിൽ നിന്നും ബെഥേൽ വരെയും ബെഥേലിനും ആയയ്ക്കുമിടയ്ക്ക് താൻ മുമ്പ് കൂടാരമടിച്ചിരുന്നതും ആദ്യമായി ബലിപീഠം പണിതതുമായ സ്ഥലം വരെയും യാത്ര ചെയ്തു. അവിടെ അബ്രാം കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു. അവൻ്റെ കൂടെ പുറപ്പെട്ട ലോത്തിനും ആട്ടിൻപറ്റങ്ങളും കന്നുകാലിക്കൂട്ടങ്ങളും കൂടാരങ്ങളും ഉണ്ടായിരുന്നു. അവർക്ക് ഒന്നിച്ച് താമസിക്കാൻ ആ ദേശം മതിയായില്ല. കാരണം അവർക്ക് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. അവർ ഈജിപ്തിൽ നിന്ന് ഒരുപാട് സമ്പാദിച്ചിരുന്നു. ഒന്നിച്ച് പാർക്കുക വയ്യാതായി. അബ്രാഹത്തിൻ്റെയും ലോത്തിൻ്റെയും കന്നുകാലികളെ മേയ്ക്കുന്നവർ തമ്മിൽ കലഹമുണ്ടായി. വളരെ സാധാരണമായൊരു കാര്യമാണ്. കാലികൾക്ക് മേയാനായിട്ട് സ്ഥലം വേണം, പുല്ല് വേണം.
അപ്പോൾ ഇവരുടെ രണ്ട് കൂട്ടരുടെയും കന്നുകാലികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ചെല്ലുമ്പം ഉടനെ ഇവർ ഇടയന്മാർ തമ്മിലാണ് വഴക്കുണ്ടാകുന്നത്. അങ്ങനെ അവർ തമ്മിൽ വഴക്കുണ്ടായി കഴിഞ്ഞപ്പോൾ അബ്രാം എന്താ പറയുന്നത്? ലോത്തിനോട് പറയുകയാണ്, നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാവരുത്. കാരണം നമ്മൾ സഹോദരന്മാരാണ്. ഇതാ ദേശമെല്ലാം നിൻ്റെ കൺമുമ്പിലുണ്ടല്ലോ. എന്നെ പിരിഞ്ഞു പോവുക. ഇടത് ഭാഗമാണ് നിനക്ക് വേണ്ടതെങ്കിൽ ഞാൻ വലതേക്ക് പോയിക്കൊള്ളാം, വലത് ഭാഗമാണ് നിനക്കിഷ്ടമെങ്കിൽ ഞാൻ ഇടത്തേക്ക് പോയിക്കൊള്ളാം. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, യഥാർത്ഥത്തിലുള്ള ഉപവാസം ഇതല്ലേ? യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിയെട്ടാം അധ്യായത്തിൽ നിങ്ങൾ വായിച്ചു നോക്കുക. യഥാർത്ഥമായ ഉപവാസത്തെക്കുറിച്ച് പ്രവാചകനവിടെ പറയും. അബ്രാഹം വാസ്തവത്തിൽ ലോത്തിൻ്റെ സഹോ പിതാവിൻ്റെ സഹോദരനാണ്. അദ്ദേഹത്തിന് എല്ലാ അധികാരവുമുണ്ട് ലോത്തിനോട് പറയാനായിട്ട്, നീ ഇന്ന സ്ഥലത്തേക്ക് പൊക്കൊള്ളുക, ഞാൻ ഈ സ്ഥലം എടുക്കുകയാണ്. പകരം അദ്ദേഹം പറയുന്നതാണ്, മകനെ, നമ്മൾ വഴക്കുണ്ടാക്കുന്നത് ശരിയല്ല, നമ്മൾ വഴക്കുണ്ടാക്കേണ്ടി വരും നമ്മുടെ ഇടയന്മാർ വഴക്കുണ്ടാക്കിയാൽ. അതുകൊണ്ട് നിനക്ക് ഇടത് ഭാഗമാണ് ഇഷ്ടമെങ്കിൽ, വലത് ഭാഗമാണ് നിനക്ക് ഇഷ്ടമെങ്കിൽ നീ അങ്ങോട്ട് പൊയ്ക്കൊള്ളുക, ഇടതാണ് ഇഷ്ടമെങ്കിൽ നീ അങ്ങോട്ട് പൊയ്ക്കൊള്ളുക, ഞാൻ നേരെ മറുവശത്തേക്ക് പൊയ്ക്കൊള്ളാം. എത്ര മനോഹരമായിട്ടാണ് പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടി ഒരു പരിഹാരം ഈ അബ്രാഹം കണ്ടെത്തുന്നു നോക്കുക. ഇതല്ലേ യഥാർത്ഥത്തിലുള്ള ഉപവാസം എന്ന് പറയുന്നത്? നമ്മുടെ മനസ്സിനെ ഹൃദയത്തെയൊക്കെ ഈ രീതിയിലൊന്നാക്കുകയാണെങ്കിൽ ഇതിൽ പരം എന്ത് ഉപവാസമുള്ളത്? നമ്മളൊരു നേരം ഭക്ഷണം വേണ്ട എന്ന് വെച്ചിട്ട് അടുത്ത നേരം വരുമ്പോൾ ഭക്ഷണത്തിന് വേണ്ടി വഴക്കുണ്ടാക്കുകയാണെങ്കിൽ ആ ഉപവാസം കൊണ്ട് എന്താ അർത്ഥമുള്ളത്? നമ്മൾ ഈ അൻപത് ദിവസം ഉപവസിച്ചിട്ട് അതിനിടയിൽ നമ്മൾ വീട്ടിലും വീട്ടിന് പുറത്തുമെല്ലാം വഴക്കിൻ്റെ ഒരു പ്രതീകമായി മാറുകയാണെങ്കിൽ, ദുരാഗ്രഹത്തിൻ്റെ പ്രതീകമായി മാറുകയാണെങ്കിൽ, അഹന്തയുടെ പ്രതീകമായി മാറുകയാണെങ്കിൽ ആ ഉപവാസം കൊണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഈ അബ്രാഹത്തെ പോലെ നമുക്ക് പറയാൻ കഴിയും, മകനെ, നിനക്കിഷ്ടം ഇടത് ഭാഗമാണെങ്കിൽ നീ അതെടുത്തോ, ഞാൻ മറുവശത്തേക്ക് പൊയ്ക്കൊള്ളാം. നിനക്ക് വലതാണ് ഇഷ്ടമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് പോയിക്കൊള്ളാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥാവിശേഷം സൃഷ്ടിക്കുന്നതിനാണ് ഈ നോമ്പൊക്കെ നോക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു നോമ്പായി തീരണം നമ്മുടേത്. അങ്ങനെ ലോത്ത് എന്താണ് ചെയ്യുന്നത്? ജോർദാൻ സമതലം മുഴുവൻ ഫലപുഷ്ടിയുള്ള ജലപുഷ്ടിയുള്ള ഭൂമിയാണെന്ന് ലോത്ത് കണ്ടു. അത് കർത്താവിൻ്റെ തോട്ടം പോലെയും സോവാറിന് നേരെയുള്ള ഈജിപ്തിലെ മണ്ണ് പോലെയുമായിരുന്നു. നിങ്ങൾക്കറിയാം, സ്വാഭാവികമായിട്ടും ജോർദാൻ എന്ന് പറഞ്ഞ ഒരു നദിയെ പലസ്തീനായിലുള്ളൂ, കുറച്ച് വെള്ളമേ ഉള്ളൂ. അതിൻ്റെ ഇരു തല ഇരു കരകളും സാമാന്യ നല്ല ഫലഭൂയിഷ്ഠമായ പ്രദേശമാണ്, കൃഷി ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്, പുല്ലുണ്ട് കന്നുകാലികൾക്ക് മേയാൻ. അപ്പോഴിത് ലോത്ത് നല്ല ഭൂമിയാണെന്ന് കണ്ടു.
അതേക്കുറിച്ച് പറയുന്നത് എന്താണ്? കർത്താവിൻ്റെ തോട്ടം പോലെയും സോവാറിന് നേരെയുള്ള ഈജിപ്തിലെ മണ്ണ് പോലെയുമായിരുന്നു. കർത്താവിൻ്റെ തോട്ടം ഏദൻ തോട്ടം, അതായത് കർത്താവ് ആദ്യമായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയ തോട്ടമാണ് എന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായിരുന്നു എന്നർത്ഥം. തേനും പാലും ഒഴുകുന്ന തോട്ടം. കർത്താവ് സോദോം ഗൊമോറായി സോദോമും ഗൊമോറായി നശിപ്പിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയായിരുന്നത്. ഈ ജോർദാൻ്റെ സമതലമാണ് ഈ സോദോമും ഗൊമോറായി. നിങ്ങൾക്കപ്പോൾ കാര്യം മനസ്സിലായി കാണും. സോദോമും ഗൊമോറായും നശിപ്പിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയായിരുന്നത്. ലോത്ത് ജോർദാൻ സമതലം തിരഞ്ഞെടുത്തു. ഈ സോദോം ഗൊമോറ അടുത്ത് തന്നെ അവൻ തിരഞ്ഞെടുത്തു. അവൻ കിഴക്കോട്ട് യാത്ര തിരിച്ചു. അങ്ങനെ അവർ തമ്മിൽ പിരിഞ്ഞു. അബ്രാം കാനാൻ ദേശത്ത് താമസമാക്കി. ലോത്ത് സമതലത്തിലെ നഗരങ്ങളിലും വസിച്ചു. അവൻ സോദോമിനടുത്ത് കൂടാരമടിച്ചു. എന്നാൽ സോദോമിലെ ആളുകൾ ദുഷ്ടന്മാരും കർത്താവിൻ്റെ മുമ്പിൽ മഹാപാപികളുമായിരുന്നു. നോക്കുക, ലോത്ത് തിരഞ്ഞെടുത്ത സ്ഥലം ജലപുഷ്ടിയുള്ളതായിരുന്നു, ഫലപുഷ്ടിയുള്ളതായിരുന്നു, പുല്ലൊക്കെ വളരുന്നതായിരുന്നു. പക്ഷേ അവിടെ ഒരു വേറൊരു പ്രശ്നമുണ്ടായിരുന്നു. അവിടുത്തെ ആളുകൾ മഹാ മോശമായിരുന്നു. അവനത് മനസ്സിലായി കാണില്ല. ഇനി മനസ്സിലായെങ്കിൽ പോലും അവനത് തിരഞ്ഞെടുത്തു. കാരണം അവൻ സ്വാർത്ഥനായിരുന്നു. അല്ലെങ്കിൽ അവൻ ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? അവൻ നല്ലൊരു മകനായിരുന്നെങ്കിൽ അവൻ ചെയ്യേണ്ടിയിരുന്നത് അബ്രാഹത്തോട് പറയണം, എനിക്ക് ഇഷ്ടമുള്ളതല്ല അങ്ങേക്ക് ഇഷ്ടമുള്ളത്, അങ്ങ് എടുത്തുകൊള്ളുക, ഞാൻ ബാക്കി എടുത്തുകൊള്ളാം. അങ്ങ് ഇടത്തേക്ക് പോകാനാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഞാൻ ഇടത്തെ വലത്തേക്ക് പോയിക്കൊള്ളാം. അതുപോലെ നേരെ മറിച്ചും. അപ്പോൾ ഇവിടെ സ്വാർത്ഥപരമായിട്ട് ലോത്ത് ഇപ്രകാരം ഈ സ്ഥലം തിരഞ്ഞെടുത്തെങ്കിലും അവന് പിന്നീട് അവിടെ താമസിക്കാൻ പറ്റിയില്ല എന്ന് നമുക്കറിയാം. അവൻ ഒളിച്ചോടേണ്ടി വന്നു, അവൻ്റെ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് പോകേണ്ടി വന്നു. ഭാര്യ പോലും നഷ്ടപ്പെട്ടു, മക്കൾക്ക് ഭർത്താക്കന്മാർ പോലും ഇല്ലാതായി. അവനിൽ നിന്ന് തന്നെ മക്കൾ സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കേണ്ട ഗതികേട് വന്നു. പ്രിയമുള്ളവരെ, നോമ്പ് കാലത്ത് നമ്മൾ ഓർക്കേണ്ട ഇതാണ്. ഈ നോമ്പ് കാലത്ത് നമുക്ക് ഈ അബ്രാഹത്തിൻ്റെ മനോഭാവം ഉണ്ടാകണമെന്നുള്ളതാണ്. എല്ലാ വഴക്കുകളും ഇല്ലാതാക്കണം. അല്ലെ വഴക്കുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അത് തീർക്കാനായിട്ട് പരിശ്രമിക്കണം. ഈ നമ്മൾ സ്വന്തം സ്വാർത്ഥത നോക്കി നടക്കാതെ മറ്റുള്ളവരുടെ നന്മ നോക്കുമ്പോൾ ഈ ഉപവാസത്തിന് അർത്ഥമുണ്ടാകും. രണ്ടാമത്തെ വായന തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം മൂന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പൗലോസ് തിമോത്തിയോസിനോട് പറയുകയാണ്, ആരെങ്കിലും ഇതിൽ നിന്ന് വ്യത്യസ്തമായി പഠിപ്പിക്കുകയോ നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ യഥാർത്ഥ വചനങ്ങളോടും ദൈവഭക്തിക്ക് ചേർന്ന പ്രബോധനങ്ങളോടും യോജിക്കാതിരിക്കുകയോ ചെയ്താൽ അവൻ അഹങ്കാരിയും അജ്ഞനുമാണ്. ഈശോമിശിഹായുടെ യഥാർത്ഥ വചനങ്ങളോടും ദൈവഭക്തിക്ക് ചേർന്ന പ്രബോധനങ്ങളോടും യോജിക്കാതിരിക്കുകയോ ചെയ്താൽ, അതായത് പൗലോസ് പഠിപ്പിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും പഠിപ്പിക്കുകയാണെങ്കിൽ, കർത്താവിൻ്റെ യഥാർത്ഥ വചനത്തിന് വിരുദ്ധമായി പഠിപ്പിക്കുകയാണെങ്കിൽ അവൻ അഹങ്കാരിയും അജ്ഞനുമാണ്.
ഇന്ന് നമുക്കൊക്കെ പറ്റിയിരിക്കുന്ന വലിയൊരു അബദ്ധമുണ്ട്. അതിൻ്റെ ആ അബദ്ധം എന്താണെന്ന് വെച്ചാൽ കർത്താവിൻ്റെ യഥാർത്ഥ വചനം നമ്മൾ മനസ്സിലാക്കുന്നില്ല. യഥാർത്ഥ വചനം എവിടെ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക? വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നാണ്. ഈ വിശുദ്ധ ഗ്രന്ഥം നമ്മൾ നിരന്തരമായിട്ട് വായിച്ചെങ്കിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ എന്ന് മാത്രമല്ല, വല്ലപ്പോഴും അവിടുന്ന് ഇവിടുന്ന് ഒരു വാചകം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സാഹചര്യം, കോണ്ടക്സ്റ്റ് മനസ്സിലാവില്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉള്ള എല്ലാ ഗ്രന്ഥങ്ങളും പരസ്പരം ബന്ധപ്പെട്ടതാണ്. അത് ദൈവനിവേശിത ഗ്രന്ഥമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഗ്രന്ഥത്തിലും ഈ പറയുന്ന ദൈവനിവേശിതത്വമുണ്ട്. നമ്മളതെല്ലാം വായിക്കുമ്പോഴേ ഒന്ന് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഈ യഹൂദന്മാരുടെ കൂടെയുള്ള തന്നെയുള്ള ഒരു ഒരു ഗ്രൂപ്പുണ്ട്. അവരുടെ പേര് മെസ്സിയാനിക് ജ്യൂസ് എന്നാണ്. മെസ്സിയാനിക് യഹൂദന്മാർ. അവർ കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവരാണ്, മിശിഹായെ സ്വീകരിക്കുന്നവർ. പക്ഷേ സഭയെ അവർ സ്വീകരിക്കില്ല. അവർ യഹൂദന്മാരായിട്ട് തന്നെ തുടരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കർത്താവിൻ്റെ വഴികളിലൂടെ നടക്കുന്ന ആ യഹൂദന്മാർ, അവരുടെ ചിന്ത ഇങ്ങനെയാണ്: ഈ വിശുദ്ധ ബൈബിൾ മുഴുവൻ ആദ്യം മുതൽ അവസാനം വരെ ഈ ദൈവപുത്രനെ കേന്ദ്രീകരിച്ചുള്ളതാണ്. ആദ്യത്തെ അക്ഷരം ഹീബ്രു ഭാഷയിലെ ബെത്ത് എന്നുള്ള അക്ഷരം കൊണ്ടാണ് ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം തുടങ്ങുന്നത്. അപ്പോൾ ആ ബേത്ത് അവസാനിക്കുന്നത് ഏറ്റവും അവസാനത്തെ അധ്യായം, വെളിപാട് പുസ്തകത്തിൽ ഏറ്റവും അവസാനത്തെ അധ്യായം അവസാനിക്കുന്ന ആമേൻ എന്നുള്ള വാക്കാണ്. അതായത് ഹീബ്രു ഭാഷയിൽ നൂൺ എന്നുള്ള വാക്ക്. അപ്പോൾ ഈ ആദ്യത്തെ ബേത്തും ഈ നൂണും കൂടെ കൂടുമ്പോൾ ബെൻ എന്നുള്ള അർത്ഥമാകും. അതായത് ഹീബ്രു ഭാഷയിലത് മകൻ, പുത്രൻ എന്നൊക്കെയാണ്. അതുകൊണ്ട് അവർ പഠിപ്പിക്കുന്ന ഈ വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ ഇപ്രകാരം ഈ പുത്രനെക്കുറിച്ചുള്ളതാണ്. പുത്രൻ്റെ വരവിനെക്കുറിച്ച്, അതുപോലെ തന്നെ പുത്രൻ്റെ ചെയ്തികളെക്കുറിച്ച്, പുത്രൻ്റെ ആ രക്ഷാകര ദൗത്യത്തെക്കുറിച്ച്, ഇതെല്ലാമാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ വചനങ്ങളെന്ന് പറയുന്നത് നാല് സുവിശേഷങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ ശിഷ്യ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും ഒക്കെ ലേഖനങ്ങൾ മാത്രമല്ല, എല്ലാ പുസ്തകങ്ങളും കർത്താവിൻ്റെ വചനങ്ങളാണ്. പത്രോസ് ശ്ലീഹ തന്നെ അത് വളരെ വ്യക്തമായിട്ട് പറയും, ഇതാരുടെയും സ്വകാര്യമായ വ്യാഖ്യാനത്തിനുള്ളതല്ല, ഇത് ദൈവത്തിൻ്റെ മനുഷ്യർ ആത്മാവിനാൽ പ്രചോദിതരായി എഴുതിയിട്ടുള്ളതാണ്. അതുകൊണ്ട് പൗലോസ് പറയുന്നത്, ഇതിൽ നിന്ന് വ്യത്യസ്തമായ ആരെങ്കിലും പഠിപ്പിക്കുകയോ നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ യഥാർത്ഥ വചനങ്ങളോടും ദൈവഭക്തിക്ക് ചേർന്ന പ്രബോധനങ്ങളോടും യോജിക്കാതിരിക്കുകയോ ചെയ്താൽ അവൻ അഹങ്കാരിയും അജ്ഞനുമാണ്. അജ്ഞൻ എന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാവാത്തവനാണ്. എല്ലാറ്റിനെയും ചോദ്യം ചെയ്യാനും വാക്കുകളെ ചൊല്ലി തർക്കിക്കാനുമുള്ള ദുർവാസനയ്ക്ക് വിധേയനാണവൻ. ഇതൊക്കെ നമ്മളിന്ന് കാണുന്നതാണ്. കർത്താവിൻ്റെ വചനങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കാത്തത് കൊണ്ട് വെറുതെ ഇങ്ങനെ പൊതുവേദികളിലൊക്കെ കയറിയിരുന്ന് വാക്കുതർക്കമുണ്ടാക്കുകയും അതുപോലെ തന്നെ തർക്കിക്കുകയൊക്കെ ചെയ്യുന്ന ദുർവാസനയ്ക്ക് വിധേയനാണവൻ. അങ്ങനെയുള്ള ദുർവാസന, ഇതിൽ നിന്ന് അസൂയയും വഴക്കും അപവാദവും ദുസ്സംശയങ്ങളും ഉണ്ടാകുന്നു.
ഇങ്ങനെയുള്ള തർക്കങ്ങൾ, ഇതിൽ നിന്നെല്ലാമാണ് എന്തു വരുന്നത്? അസൂയ, വഴക്ക്, അപവാദം, ദുസ്സംശയം എല്ലാം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഈ പറയുന്ന രീതിയിൽ കർത്താവിൻ്റെ വചനങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കാത്ത മനസ്സിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്. പലപ്പോഴും പിള്ളേർക്കൊക്കെ ഇഷ്ടം, എല്ലാവർക്കും തന്നെ ഇഷ്ടം ചാട്ടവാറെടുക്കുന്ന ഈശോയെക്കുറിച്ചാണ്. എപ്പോഴും പറയും, ജെറൂസലം ദേവാലയത്തിൽ ചാട്ടവാറെടുത്ത ഈശോയെപ്പോലെ ചാട്ടവാറെടുക്കണം. കാരണം തല്ലാനും കൊല്ലാനൊക്കെ നമുക്കിഷ്ടമാണ്. എന്നാൽ അതേസമയം കുരിശിൽ മരിക്കാൻ എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? എല്ലാം ഉപേക്ഷിച്ച് നിൻ്റെ കുരിശുമെടുത്ത് നീ എൻ്റെ പിന്നാലെ വരണം, എങ്കിലേ എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ ആ ഈശോയെ ഓർക്കാൻ താല്പര്യമില്ല. അതാണിവിടെ പ്രശ്നം. ഇങ്ങനെ നമ്മൾ യഥാർത്ഥത്തിൽ ഈശോയുടെ വചനം മനസ്സിലാക്കുകയാണെങ്കിൽ ഈ വഴക്കും ഒന്നും ഉണ്ടാവില്ല എന്നാണ് പൗലോസ് തിമോത്തിയോസിനോട് പറയുന്നത്. ദുഷിച്ച മനസ്സുള്ളവരും സത്യബോധമില്ലാത്തവരും ദൈവഭക്തി ധനലാഭത്തിനുള്ള മാർഗമാണെന്ന് കരുതുന്നവരുമായ മനുഷ്യർ തമ്മിലുള്ള തുടർച്ചയായ വാദകോലാഹ കോലാഹലങ്ങളും ഇത് ഇത് ഇതിന് ഇതിൻ്റെ ഫലമത്രേ. അതായത് ദുഷിച്ച മനസ്സുള്ളവർ, സത്യബോധമില്ലാത്തവർ, പിന്നെ ദൈവഭക്തി ലാഭമായി ലാഭ അല്ലെങ്കിൽ ധനലാഭത്തിനുള്ള മാർഗമാണെന്ന് കരുതുന്നവർ. ദൈവഭക്തിയെ ഒരു ധന സമ്പാദന മാർഗമായിട്ടൊക്കെ എടുത്തവരൊക്കെ ഉണ്ട്, ധാരാളമുണ്ട്. അല്ലെങ്കിൽ ദൈവഭക്തി നടിച്ചിട്ട് എന്താണ്, എന്തെങ്കിലുമൊക്കെ ജോലി സാധ്യതകളിലേക്ക് കണ്ണു നട്ടിരിക്കുന്നവരൊക്കെയുണ്ട്. അവരെക്കുറിച്ചാണ് ഈ പറയുന്നത്. അങ്ങനെയുള്ള മനുഷ്യർ തമ്മിലുള്ള വാദകോലാഹലങ്ങളെല്ലാം അത് സ്വാഭാവികമാണ്. അങ്ങനെയുള്ള വാദകോലാഹലങ്ങൾ ഉണ്ടാകരിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. കാരണം നാം ഈ ലോകത്തിൽ നിന്നൊന്നും കൊണ്ടുപോ ഈ ലോകത്തിലേക്കൊന്നും കൊണ്ടുവന്നില്ല, ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാനും നമുക്ക് സാധിക്കുകയില്ല. ഭക്ഷണവും വസ്ത്രവും ഉണ്ടെങ്കിൽ നമുക്കതുകൊണ്ട് തൃപ്തിപ്പെടാം. ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപ്പതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിലും നിപതിക്കുന്നു. എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയുണ്ട്. അതുകൊണ്ട് ഈ ധനമോഹത്തെക്കുറിച്ച് പൗലോസ് പറയുന്നത് എന്താണ്? ഇതാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം, ഈ ഒരു ഒരു സകല നാശത്തിലേക്കും പതിപ്പിക്കുന്നത്. എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം. ധനം മാത്രമല്ല, ഇവിടെ പൗലോസ് പറയുന്ന ധനമോഹം ഒരു പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ്. ആ സ്ഥാനമാനങ്ങൾ വേണമെന്നുള്ള മോഹം, ഇതെല്ലാമുണ്ട്. പക്ഷെ നമുക്കറിയാം, ഈ സ്ഥാനമാ സ്ഥാനമോഹികളും ധനമോഹികളൊന്നും അല്ലെങ്കിൽ ഒരു പക്ഷേ ഇന്നത്തെ ഭരണ സംവിധാനങ്ങൾ പ്രവർത്തിക്കില്ല. പക്ഷേ ഇവിടെ പൗലോസ് പറയുന്നത് എന്താണ്? അതിനുവേണ്ടി മാത്രം ജീവിക്കുന്നവരുണ്ട്. ധനമില്ലാതെ നടക്കില്ല, സ്ഥാനമില്ലാതെ നടക്കില്ല. അതേസമയത്ത് അത് വേണം, പക്ഷേ ആ സ്ഥാനവും ആ ധനവും ഒന്ന് ശരിയായ രീതിയിൽ വിനിയോഗിക്കില്ല എന്ന് പറയുന്നവർ, അവരെക്കുറിച്ചാണ് ഇവിടെ പൗലോസ് പറയുന്നത്. അവർക്ക് അത് കിട്ടിക്കഴിയുമ്പോൾ ബാക്കി എല്ലാവരും മറക്കുന്നു. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് ഉപവസിക്കുമ്പോൾ ഓർക്കുക, ഇങ്ങനെയുള്ള ധനമോഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ശ്രമം കൂടി നടത്തുമ്പോഴേ ഇത് യഥാർത്ഥത്തിലുള്ള നോമ്പും ഉപവാസമൊക്കെ ആയിട്ട് രൂപാന്തരപ്പെടുകയുള്ളൂ. ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ് സുവിശേഷത്തിലുള്ള വായന. ഈശോ ജെറീക്കോയിൽ പ്രവേശിച്ച് അതിലൂടെ കടന്നു പോവുകയായിരുന്നു. അവിടെ സക്കേവൂസ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ആ കഥ നമുക്കറിയാം, പറയേണ്ട കാര്യമില്ല, ഒരുപാട് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. സക്കേവൂസ് എന്ന് പറയുന്ന ആ ചുങ്കക്കാരൻ, ചുങ്കക്കാരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നികുതി പിരിക്കുന്നവനാണ്. റോമൻ ചക്രവർത്തിക്ക് വേണ്ടിയിട്ട് പലസ്തീനായിൽ സ്വന്തം ആൾക്കാരിൽ നിന്ന്, ഇസ്രായേൽക്കാരിൽ നിന്ന് ചുങ്കം പിരിക്കുന്ന വ്യക്തിയാണ് ഈ സക്കേവൂസ്. ചുങ്കക്കാരെ അവർ വെറുത്തിരുന്ന കാരണം പലതാണ്. ഒന്ന്, തങ്ങൾക്കിഷ്ടമില്ലാത്ത തങ്ങളുടെ ഒരു കോളനി അധികാരിയായ ഈ ചക്രവർത്തിക്ക് വേണ്ടിയിട്ട് നികുതി പിരിക്കുന്നു. അവൻ വിജാതീയനാണ്, അതുകൊണ്ട് തന്നെ അവർ അവർക്ക് വെറുപ്പാണ് ഇവനോട്. രണ്ടാമത്തെ കാര്യം, പിരിക്കാൻ പത്ര പറഞ്ഞത്രയൊന്നും അല്ല അവൻ പിരിക്കുക. നൂറ് രൂപ പിരിക്കാൻ പറഞ്ഞ അവൻ അഞ്ഞൂറ് പിരിക്കും. നൂറ് രൂപ മഹാ ചക്രവർത്തിക്ക് കൊടുക്കും, ബാക്കി അവൻ പോക്കറ്റിലിടും. അപ്പോൾ ചുങ്കക്കാർ പൊതുവെ വെറുക്കപ്പെട്ടിരുന്ന മനുഷ്യരാണ്, പാപികളായിട്ട് വെറുക്കപ്പെട്ടിരുന്ന മനുഷ്യൻ. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഈ സക്കേവൂസ്. സ്വാഭാവികമായിട്ടും അവന് പണമൊക്കെ ഉണ്ട്, പക്ഷെ പൊക്കം കുറവായിരുന്നതുകൊണ്ട് ഈശോ എന്ന് കാണണമെന്ന് തോന്നി അവൻ ഒരു മരത്തിൽ കയറിയിരിക്കുകയാണ് വഴിയിൽ. കാരണം എന്താണ്, ഒരുപാട് ആൾക്കാരുള്ളപ്പോൾ പൊക്കം കുറഞ്ഞവൻ അവിടെ നിന്നാൽ കാണാൻ പറ്റില്ല. അങ്ങനെ കയറിയിരുന്ന് ഇവൻ അങ്ങനെ ഇരിക്കുന്ന നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈശോ മരത്തിൻ്റെ കീഴേ വന്നു മേപ്പോട്ട് നോക്കിയിട്ട് പറഞ്ഞു, എടാ സക്കേവൂസ് ഇറങ്ങി വരാൻ പറഞ്ഞു. സക്കേവൂസിന് അത്ഭുതമായി, എൻ്റെ പേര് പോലും കർത്താവിനറിയാം, ഇതെങ്ങനെയാണ് അറിഞ്ഞത്? സക്കേവൂസ് ചാടി ഇറങ്ങി വന്നു. അപ്പോഴത്തേന് ഈശോ പറയുകയാണ്, ഈശോ പറയുന്നു, വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അവൻ തിടുക്കത്തിലിറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തു, ഇവൻ പാപികളുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ. സക്കേവൂസ് എഴുന്നേറ്റ് പറഞ്ഞു, കർത്താവേ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. ഈശോ അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ഇവൻ എങ്ങനെ എന്താണ് പറയുന്നത്? കർത്താവ്, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. നിയമാവർത്തന പുസ്തകം നിങ്ങൾ എടുത്തു നോക്കുക, പകുതി കൊടുക്കാനൊന്നും പറയുന്നില്ല. അവിടെ ഇപ്രകാരം മോഷ്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ വളരെ കൃത്യമായിട്ടുണ്ട്. അതിലൊക്കെ വളരെ കൂടുതലായിട്ട് സക്കേവൂസ് പറയുകയാണ്, ഞാൻ എൻ്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു. മാത്രമല്ല, ആരുടെയെങ്കിലും തുക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. എന്നോട് ദൈവം പറഞ്ഞിട്ടുള്ള, അല്ലെ നിയമം പറഞ്ഞിട്ടുള്ളതിലൊക്കെ വളരെ കൂടുതലായിട്ട് ഞാൻ കൊടുക്കുകയാണ്.
അപ്പോഴാണ് ഈശോ പറയുന്നത്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. സക്കേവൂസിൻ്റെ കൂടെ ഒരു ദിവസം ഒരു രാത്രി ചെയ്ത് യേശു ചെലവഴിക്കുകയാണ്. കർത്താവിൻ്റെ സാന്നിധ്യം എങ്ങനെ നമ്മളെ മാറ്റിമറിക്കുന്നു നോക്കുക. കർത്താവിൻ്റെ സാന്നിധ്യവും അവിടുത്തെ അനു ആ കരുണയുമൊക്കെ നമുക്ക് അനുഭവിക്കാൻ ഇടവരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ മാറുന്നത്. നമുക്ക് ഈ ഉപവാസ സമയത്ത് അല്ലെങ്കിൽ നോമ്പ് കാലത്ത് പ്രത്യേകിച്ച് ഓർക്കേണ്ട എന്താണ്? നമ്മളെപ്പോഴും കർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കണമെന്നുള്ളതാണ്. ആ സാന്നിധ്യം എവിടെ നമുക്ക് ലഭിക്കുക? രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഈ വചന വായന വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ നമ്മൾ നിരന്തരമായിട്ട് കർത്താവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു, കർത്താവിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അറിയാതെ മാറും. ആ വാക്ക് വാക്കുകൾ നമ്മുടെ ഹൃദയത്തെയൊക്കെ കീറിമുറിക്കും. എബ്രായ ലേഖനം നാല് പന്ത്രണ്ട് പറയുന്നത് പോലെ. അപ്പോൾ ആ വചനം കൊണ്ട് നമുക്ക് കർത്താവിനോട് അടുത്തിരിക്കാം. രണ്ട്, നമ്മുടെ പ്രാർത്ഥനകളാണ്. ഈ പ്രാർത്ഥനകൾ എന്താണ്? നമ്മളെപ്പോഴും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥനകൾ ചെല്ലുക. അതങ്ങനെയല്ല, നമുക്ക് ദൈവത്തോട് അടുത്തിരിക്കാനുള്ളൊരു മാർഗം കൂടിയാണ്. നമ്മളും ദൈവവും തമ്മിലുള്ളൊരു സംഭാഷണമാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരൊക്കെ സഹായിക്കാൻ കഴിയുക. ദൈവത്തിൻ്റെ തന്നെ ഛായയിലല്ലേ അവരൊക്കെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ നമുക്ക് സമ്പത്തൊക്കെ ഉണ്ടെങ്കിൽ ആ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നില്ലേ എന്തെങ്കിലുമൊക്കെ കൊടുക്കാനായിട്ട് മറ്റുള്ളവർക്കും? അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത്, നമുക്ക് രക്ഷ കൈവരുന്നത്. ഈ ഉയർപ്പിൻ്റെ ആനന്ദത്തിലേക്ക് നമ്മൾ നടക്കുമ്പോൾ അവിടെ നമ്മൾ എത്തിച്ചേരാൻ കഴിയണമെങ്കിൽ ഇതൊക്കെ ഉണ്ടായേ മതിയാവുള്ളൂ. ഇങ്ങനെയുള്ളൊരു ഉപവാസമാകുമ്പോൾ യെശയ്യാ പ്രവാചകൻ തൻ്റെ ആ പുസ്തകത്തിൽ, യെശയ്യായുടെ പുസ്തകം അൻപത്തിയെട്ടാം അധ്യായത്തിൽ പറയുന്നത് പോലെയുള്ള ഒരു ഉപവാസമായിട്ട് നമ്മുടെ ഉപവാസം മാറും. അങ്ങനെയൊക്കെ ഉപവസിക്കാൻ നമുക്ക് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഉയർപ്പിൻ്റെ ആനന്ദം നമുക്ക് അറിയാതെ ലഭ്യമാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.